നമസ്കാരം, NEWS CORNER വാർത്തയിലേക്ക് സ്വാഗതം. ആലങ്കോട് ഗ്രാമപഞ്ചായത്ത് അങ്കണവാടി കലോത്സവം P Nandakumar M L A ഉദ്ഘാടനം ചെയ്തു. വാർത്ത വിശദമായി.
Sunrise Hospital. Care beyond cure.
മഴവില്ല് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് കുട്ടികൾക്കും മുതിർന്നവർക്കും ഒരുമിച്ചുല്ലസിക്കാൻ ചങ്ങരംകുളം മെഗാ ഫെസ്റ്റ് ജനുവരി ഇരുപത് മുതൽ ആരംഭിച്ചിരിക്കുന്നു.
നിങ്ങൾക്കേവർക്കും ചിത്ര ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിന്റെ ക്രിസ്മസ് ആൻഡ് ന്യൂ ഇയർ ആശംസകൾ. Chithra Gold and Diamonds, Changaramkulam and Edappal.
ദന്തരോഗ ചികിത്സാ രംഗത്ത് പുത്തൻ ചുവടുമായി doctor Asif new smile family ദന്ത ക്ലിനിക്, ചങ്ങരംകുളം.
ആലങ്കോട് പഞ്ചായത്ത് അങ്കണവാടി കലോത്സവം ചങ്ങരംകുളം എഫ് എൽ ജി കൺവെൻഷൻ സെന്ററിൽ നടന്നു. P Nandakumar M L A ഉദ്ഘാടനം നിർവഹിച്ചു. പഞ്ചായത്ത് പ്രസിഡന്റ് കെ വി ഷഹീർ അധ്യക്ഷനായി. പ്രശസ്ത റാപ്പ് ഗായകൻ ബേബി ജീൻ മുഖ്യാതിഥിയായി. ജില്ലാ പഞ്ചായത്ത് അംഗം ആരിഫ നാസർ, ബ്ലോക്ക് പഞ്ചായത്ത് അംഗം ടി രാമദാസ്, റീസ പ്രകാശ്, പ്രബിത, അബ്ദുൽ സലാം എന്ന കുഞ്ഞു, പി വിജയൻ, ഉണ്ണി ഒതളൂർ, തെസ്നി അബ്ദുൽ ബഷീർ, അബ്ദുൽ മജീദ് എന്നിവർ സംസാരിച്ചു. ഷഹന നാസർ സ്വാഗതവും I C D S supervisor Sulekha Banu നന്ദിയും പറഞ്ഞു.
നമ്മൾ അംഗനവാടിയിലെ കലോത്സവം കുട്ടികളുടെ കഴിവ് പ്രകടിപ്പിക്കാനുള്ള ഒരവസരം ഉപയോഗപ്പെടുത്തുക എന്ന ലക്ഷ്യത്തോടു കൂടിയാണ് സംഘടിപ്പിച്ചിട്ടുള്ളത്. ആലങ്കോട് പഞ്ചായത്തിന്റെ മുപ്പത്തിയൊന്ന് അംഗനവാടികളിലുമായി നൂറുകണക്കിന് കുട്ടികൾ ഇവിടെ പങ്കെടുക്കുന്നുണ്ട്.
നമ്മുടെ കുട്ടികളുടെ പ്രോഗ്രാം കാണാനായി നിൽക്കില്ല, എല്ലാവരും നമ്മുടെ പ്രസംഗത്തിന് നിൽക്കില്ല, ചെറിയൊരു വേദി മാത്രം. ഇന്ന് രണ്ട് മൂന്ന് പ്രോഗ്രാം ഇവിടെ കണ്ടക്ട് ചെയ്യുന്നുണ്ട്. അതിൽ ഏറ്റവും വലുതാണ് നമ്മുടെ അംഗൻവാടി കുട്ടികളുടെ കലോത്സവം.
എഴുന്നേറ്റ് ഒരുക്കി കൊണ്ടുവന്നിട്ടുള്ള രക്ഷിതാക്കൾ, ടീച്ചേഴ്സ്, അതേപോലെ ഇവിടെ ഇരിക്കുന്ന ഞാനിവിടെ എത്താൻ കാരണക്കാരായിട്ടുള്ള ആളുകൾ, ഷെയർ സാർ എസ്പെഷ്യലി, പിന്നെ വിജയേട്ടൻ, ഉണ്ണിച്ചേട്ടൻ, ഇവരൊക്കെ കണ്ടിട്ടാണ് ഞാൻ വളരുന്നത്. മീറ്റിങ്ങിൽ പങ്കെടുക്കുമ്പോഴാണെങ്കിലും വാപ്പാടെ കൂടെ ആ, ഓരോ സ്ഥലത്തേക്ക് പോകുമ്പോഴാണെങ്കിലും. അപ്പോൾ ഇവരുടെ കൂടെ ഒരു വേദി പങ്കിടാൻ പറ്റിയതിൽ ഭയങ്കര സന്തോഷം.
ആലങ്കോട് ഗ്രാമപഞ്ചായത്ത് തുടർച്ചയായി മൂന്നാം വർഷമാണ് മഞ്ചാടി എന്ന പേരിൽ അംഗനവാടി കുട്ടികൾക്ക് വേണ്ടിയിട്ടുള്ള കലോത്സവം ഏറ്റവും മനോഹരമായ രീതിയിൽ ഇവിടെ സംഘടിപ്പിച്ചു വരുന്നത്.
ജീവിതത്തിന്റെ വഴിത്താരയിൽ ഈ കൊച്ചു കുരുന്നുകൾ ഉയരാൻ പോവുകയാണ്. തീർച്ചയായിട്ടും ഇന്നത്തെ പ്രതിഭകൾ നമ്മൾ കണ്ടെത്തുന്നത് കഴിഞ്ഞുപോയ കാലഘട്ടത്തിൽ ഇതുപോലെയുള്ള ചെറിയ അംഗൻവാടികളിലൊക്കെ പരിപാടികൾ നടത്തിയവരാണ്. അവരാണ് വളർന്നു വലുതായി വലിയ വലിയ ഉയരങ്ങളിലേക്ക് എത്തുക.
ആലങ്കോട് ഗ്രാമപഞ്ചായത്ത് കഴിഞ്ഞ മൂന്ന് വർഷങ്ങളായി സംഘടിപ്പിക്കുന്ന മഞ്ചാടി സീസൺ ത്രീ ഇന്നിവിടെ ആഘോഷിക്കപ്പെടുകയാണ്.
നമുക്കറിയാം, ആലങ്കോട് ഗ്രാമപഞ്ചായത്തിലെ അംഗനവാടി കലോത്സവം വളരെ മനോഹരമാക്കാൻ എല്ലാ വർഷവും ഞങ്ങൾ ശ്രമിക്കാറുണ്ട്.
ഈ പരിപാടിയുടെ അധ്യക്ഷൻ ബഹുമാനപ്പെട്ട ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ശ്രീ കെ വി ഷഹീർ, ഈ കലോത്സവം ഉദ്ഘാടനം ചെയ്ത് സംസാരിച്ച പൊന്നാനിയുടെ പ്രിയപ്പെട്ട എം എൽ എ ശ്രീ നന്ദേട്ടൻ.
ഞാൻ രണ്ട് വാക്കിൽ അവസാനിപ്പിക്കുകയാണ്. കൂടുതലൊന്നും പറയില്ല. നമ്മുടെ ഈ പരിപാടി ആരംഭിക്കുവാൻ സമയം വൈകിയതുപോലെ തോന്നുന്നു. കാരണം എന്താ ഇനി ഒരുപാട്
ഇന്നിവിടെ എത്തിച്ചിട്ടുള്ള ബ്ലോക്ക്, ജില്ലാ പഞ്ചായത്ത് മെമ്പർമാർ, ആലങ്കോട് പഞ്ചായത്തിലെ എല്ലാ മെമ്പർമാർ, കുട്ടികൾ, രക്ഷിതാക്കൾ, അംഗൻവാടി പ്രവർത്തകർ.
മഴവില്ല് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് കുട്ടികൾക്കും മുതിർന്നവർക്കും ഒരുമിച്ച് ഉല്ലസിക്കാൻ ചങ്ങരംകുളം മെഗാ ഫെസ്റ്റ് ജനുവരി ഇരുപത് മുതൽ ആരംഭിച്ചിരിക്കുന്നു. പെറ്റ് ഷോ, ഫുഡ് കോർട്ട്, വ്യാപാര വിപണന മേള, stage programme, hi tech amusement park തുടങ്ങി എല്ലാ ദിവസവും വൈകുന്നേരം അഞ്ചു മണി മുതൽ. മഴവില്ല് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച്, ടാക്സി സ്റ്റാൻഡിന് സമീപം, ചങ്ങരംകുളം. Phone seven nine zero two eight five nine one zero two, nine three four nine five two three seven two three. രോഗ ചികിത്സാ രംഗത്ത് പുത്തൻ ചുവടുമായി doctor Asif new smile family ദന്ത ക്ലിനിക്, ചങ്ങരംകുളം. കമ്പിയിടാതെ ദന്തക്രമീകരണത്തിന് പുതിയ ചികിത്സ, അസ്ഥി ദന്ത ക്രമീകരണ ചികിത്സ, ഓർത്തോഡോണ്ടിക് ട്രീറ്റ്മെന്റ്, ഇംപ്ലാന്റ് ചികിത്സ, കുട്ടികൾക്കുള്ള ദന്തരോഗ ചികിത്സ. ആസിഫ് new smile family dental clinic, Edappal road, H D F C ബാങ്കിന് എതിർവശം, ചങ്ങരംകുളം. Phone nine six four five two three double two three two, triple nine five two two nine two six five.